Hi hello dear friends, വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചാൽ ഒരു മാർക്കാണ്. വരും പരീക്ഷകളിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആർക്കൊക്കെയാണ് വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചതെന്ന് നോക്കാം. അതിനൊരു memory code ഓർത്തിരുന്നാൽ മതി. ഫ്രണ്ടിന്റെ രോഗം മാറി സുഖമാച്ച് എന്ന് ഓർത്തിരുന്നാൽ മതി. ഫ്രണ്ടിന്റെ രോഗം മാറി സുഖമാച്ച്. ഫ്രണ്ടിന്റെ മീൻസ് ഫ്രെഡ് റാംസ്ഡെല്ല്. എന്തിനാണ് അവർക്ക് nobelprize ലഭിച്ചതെന്ന് വെച്ചാൽ രോഗം രോഗപ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിനാണ്. ഫ്രണ്ടിന്റെ രോഗം മാറി, മാറി എന്ന് വെച്ചാൽ മേരി ഇബ്രങ്കോവ്, സുഖമാച്ച് സകാഗുച്ചി. അപ്പോൾ ഫ്രണ്ടിന്റെ രോഗം മാറി സുഖമാച്ച്. ഫ്രണ്ടിന്റെ ഫ്രെഡ് റാംസ്ഡെല്ല്, രോഗം രോഗപ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിനാണ് nobelprize ലഭിച്ചത്. മാറി മേരി ഇബ്രങ്കോവ്, സുഖമാച്ച് മീൻസ് സകാഗുച്ചി, സകാഗുച്ചി അതാണ് സുഖമാച്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം മൂന്ന് പേർക്ക് ലഭിച്ചു. മേരി ഇബ്രാൻകോവിനും ഫ്രെഡ് റാംസ്ഡെല്ലിനും ഷിമോൺ സകാഗുച്ചിക്കും. പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് ഗവേഷണത്തിനാണ് അംഗീകാരം. നമ്മൾ രോഗപ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ട പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് ഗവേഷണത്തിനാണ് അവർക്ക് nobelprize ലഭിച്ചത്. നമുക്ക് നൂറ് ശതമാനം വരും പരീക്ഷകളിൽ ഈ പറയുന്ന മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. കറണ്ട് അഫയേഴ്സ് അത്ര ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.